വിശദമായ വാർത്തകളിലേക്ക്. പകർച്ചവ്യാധി ഭീഷണിയിൽ സർക്കാർ ആതുരാലയം പ്രവർത്തിക്കുന്നു. കാമാക്ഷി ഈട്ടിക്കവല ജനകീയ ആരോഗ്യ കേന്ദ്രമാണ് മാലിന്യം നിറഞ്ഞ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നത്. കാലവർഷ ആരംഭത്തിൽ തന്നെ പകർച്ചവ്യാധി തടയേണ്ട കേന്ദ്രമാണ് രോഗം പരത്തുന്ന കേന്ദ്രമായി മാറുന്നത്.
കാമാക്ഷി പഞ്ചായത്തിന്റെ ചുമതലയിൽ പ്രവർത്തിക്കുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രമാണ് മാലിന്യ കേന്ദ്രമായി മാറിയത്. ഈട്ടിക്കവലയിൽ പ്രവർത്തിക്കുന്ന ഈ ആതുരാലയം മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈട്ടിക്കവല മില്ലുംപടി റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ ആരോഗ്യ കേന്ദ്രത്തിന്റെ മുറ്റവും പരിസരങ്ങളും പൂർണ്ണമായും വൃത്തിഹീനമായി കിടക്കുകയാണ്. ഗർഭിണികളും കുട്ടികളുമടക്കം ചികിത്സ തേടിയെത്തുന്ന ഇവിടം പൂർണ്ണമായും വൃത്തിഹീനമായിട്ടും പഞ്ചായത്ത് അധികൃതരോ ആരോഗ്യ കേന്ദ്രം പ്രവർത്തകരോ ജീവനക്കാരോ യാതൊരു നടപടിയും സ്വീകരിക്കുന്നുമില്ല. വിവിധ രോഗങ്ങൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകളും വാക്സിനുകളുമെല്ലാം ഇവിടെ നിന്നുമാണ് നൽകുന്നത്. എന്നാൽ രോഗപ്രതിരോധ കേന്ദ്രത്തിൽ നിന്നും രോഗം പരത്തുന്ന സ്ഥിതിയാണ് ഇന്നുള്ളത്. ഇത്രയും വൃത്തിഹീനമായി പ്രവർത്തിക്കുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ചുമതലക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.